നമുക്കൊരു കഥ പറഞ്ഞ് ആരംഭിക്കാം. റാൾഫ് എന്ന പേരിലൊരു ചെറിയ ബാലൻ, ഒൻപത് വയസ്സ് പ്രായം. റാൾഫിന് ഒൻപത് വയസ്സുണ്ടെങ്കിലും ബുദ്ധി വളർച്ചയിൽ ഒരല്പം കുറവുള്ളത് കൊണ്ട് അവൻ ഇപ്പോഴും രണ്ടാം ക്ലാസ്സിൽ തന്നെയാണ് പഠിക്കുന്നത്. ഒരു തവണ അവരുടെ സ്കൂളിൽ ക്രിസ്മസ് കാലം എത്തിയപ്പോൾ ക്രിസ്മസിനൊരു നാടകം കളിക്കാൻ തീരുമാനിച്ചു. ടീച്ചർമാർ ആ നാടകത്തിന് അഭിനയിക്കാൻ വേണ്ട കുട്ടികളെല്ലാം തിരഞ്ഞെടുത്തു. അപ്പോൾ റാൾഫിനെയും അഭിനയിപ്പിക്കണമല്ലോ. മിടുക്കന്മാരായ കുട്ടികളൊക്കെ ജോസഫായിട്ട്, മറിയമായിട്ട്, പിന്നെ ക്രിസ്മസിൻ്റെ ആ പശ്ചാത്തലത്തിൽ വേണ്ട മാലാഹമാർ, ഹെരോദ രാജാവ്, ഇങ്ങനെ ഒരുപാട് ആളുകളെ തിരഞ്ഞെടുത്തു. അപ്പോൾ റാൾഫിന് എന്തെങ്കിലും ഒരു ചെറിയ വേഷം കൊടുത്തേ പറ്റൂ, കാരണം അവനെ ഒഴിവാക്കാനും പറ്റില്ല. അവസാനം അധികം ഡയലോഗൊന്നും ഇല്ലാത്തൊരു വേഷമുണ്ട്, നമ്മുടെ ആ സത്രക്കാരൻ്റെ വേഷമാണ്. സത്രക്കാരനാകെ ഒരൊറ്റ ഡയലോഗല്ലേ ഉള്ളൂ, ഇവിടെ നിനക്ക് മുറിയില്ല, അത്രയും പറഞ്ഞാൽ മതി. ജോസഫിനോട് അത്രയും പറഞ്ഞാൽ മതി. ജോസഫും മറിയമ്മും കൂടെ ഗർഭിണിയായ മറിയത്തിനെയും കൊണ്ട് ജോസഫ് ഇങ്ങനെ വരുന്ന സമയത്ത് സത്രത്തിൽ വന്ന് എനിക്കൊരു ശകല സ്ഥലം തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ റൂമില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഈ ഒരു ഡയലോഗ് ഇവനെ പഠിപ്പിച്ച് ഏത് സമയത്താണ് പറയേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാം റെഡി. ഒരുപാട് റിഹേഴ്സലൊക്കെ കഴിഞ്ഞു, റിഹേഴ്സലിലൊന്നും കുഴപ്പമില്ല. അവസാനം അരങ്ങേറ്റ ദിവസമായി, നാടകം കളിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗമൊക്കെ കഴിഞ്ഞു, മാലാഹമാർ വന്നു, ആട്ടിടയന്മാർ വന്നു, സുവാർത്തയൊക്കെ കഴിഞ്ഞ് അവസാനം ഗർഭിണിയായ കന്യക മറിയാമിനെയും കൊണ്ട് ജോസഫ് പിതാവ് ഇങ്ങനെ നടന്നുപോയി ഒരു സത്രത്തിൻ്റെ വാതുക്കലെത്തി സത്രക്കാരനോട് ചോദിക്കുന്ന രംഗമെത്തി. അപ്പോൾ സത്രക്കാരനോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു മുറി തരാമോ? അപ്പോൾ ആർഫ് റാൾഫ് നല്ല ഈ ഡയലോഗൊക്കെ പഠിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ വളരെ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു, ഇവിടെ നിറഞ്ഞു കഴിഞ്ഞു, ഒരു മുറി പോലും തരാനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർക്ക് സന്തോഷമായി, ഇവൻ നല്ല ഭംഗിയായിട്ട് ഡയലോഗൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ജോസഫ് വീണ്ടും അടുത്ത ഡയലോഗ് പറയാണ്, മറിയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, ഇതെൻ്റെ ഭാര്യയാണ്, അവൾ ഗർഭിണിയാണ്, അവൾക്ക് വിശ്രമിക്കാൻ ദയവായി അല്പ സ്ഥലം തരണം. അപ്പം ഇത്രയും കഴിഞ്ഞാൽ പിന്നെ നാടകത്തിൽ റാൾഫ് പറയേണ്ട അടുത്ത ഡയലോഗ് വളരെ ആക്രോശിച്ചുകൊണ്ടാണ്, സ്ക്രീം ചെയ്ത് വേണം പറയാൻ, ഭയങ്കരമായിട്ട് വേണം പറയാൻ, നിങ്ങൾക്കിവിടെ മുറിയില്ലെന്ന് പറയണം. ഇതാണ് പറയേണ്ട ഡയലോഗ്. അപ്പൊ റാൾഫ് അവിടെ ഒന്നും മിണ്ടുന്നില്ല. ടീച്ചർ പുറകെ കർട്ടൻ്റെ പുറകെ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, റാൾഫെ പറ പറ, കുട്ടി മിണ്ടുന്നില്ല.
ടീച്ചർ പുറകിൽ നിന്ന് വീണ്ടും വീണ്ടും പറ, റാൾഫെ പറ, ഉറക്കെ അലറി പറ, നിങ്ങൾക്കിവിടെ നിങ്ങൾക്കിവിടെ ആ ഇങ്ങനെയല്ല, ഒന്ന് അറക്കെ അലറി പറഞ്ഞേ. ആ നിങ്ങൾ മിടുക്കന്മാരായോണ്ടും മിടുക്കികളായോണ്ടും നിങ്ങൾ ഇതുപോലെ തന്നെ പറയും, നിങ്ങൾക്കിവിടെ മുറിയില്ല എന്ന് പറയാൻ പറയും. റാൾഫ് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക, കുട്ടി മിണ്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് ടീച്ചർക്കാകെ ഒരു ടെൻഷനായി. ടീച്ചർ പിന്നെയും പിന്നെയും പുറകിൽ നിന്ന് ഒരു വടി കൊണ്ട് ഇവനൊരു കുത്തു കുത്തിയിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ മനസ്സില്ലാ മനസ്സോടെ റാൾഫ് പറഞ്ഞു, നിങ്ങൾക്കിവിടെ മുറിയില്ല, പൊക്കോളാൻ. ഏതാ നാടകത്തിൽ പറയേണ്ട ഡയലോഗാണ്. അപ്പോൾ റാൾഫ് പറയാണ്, അവനൊരു താല്പര്യമില്ല ഇത് പറയാൻ. അപ്പം പറയാണ്, നിങ്ങൾക്കിവിടെ മുറിയില്ല, പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഈ സംഭാഷണം കഴിഞ്ഞ ഉടനെ റാൾഫ് രംഗം വിടണം. ജോസഫും മറിയും അവിടെ ദുഃഖിതരായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. അവരിങ്ങനെ ദുഃഖിതരായിട്ട് അങ്ങോട്ട് മാറിപ്പോകുന്ന സമയമാണ്. അപ്പോൾ ഈ ജോസഫും മറിയവും ഇങ്ങനെ പയ്യെ സങ്കടപ്പെട്ട്, അവർ നല്ല അഭിനയത്തിലാണ്, അവരിങ്ങനെ സങ്കടപ്പെട്ട് അങ്ങോട്ട് മാറിപ്പോകുന്നു. റാൾഫ് രംഗം വിടുന്നില്ല, റാൾഫ് അവിടെ തന്നെ നിൽക്കുകയാണ്. അവൻ പോകേണ്ട സമയമായി, ഈ ഡയലോഗ് പറഞ്ഞിട്ട് പോകണം, അവൻ അവിടെ തന്നെ അങ്ങ് നിൽക്കുവാണ്. ഇവരിങ്ങനെ സങ്കടപ്പെട്ട് പോകുന്ന കണ്ടപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. ആരുടെ? നമ്മുടെ റാൾഫിൻ്റെ കണ്ണ് നിറഞ്ഞു. ഇപ്പൊ കരയുമെന്നുള്ളൊരു പരുവത്തിലെത്തി. പെട്ടെന്ന് റാൾഫ് വിളിച്ചു പറഞ്ഞു, ജോസഫേ നിങ്ങൾ പോകരുത്, തിരിച്ചു വാ, എൻ്റെ മുറി ഞാൻ തരാമെന്ന്. ജോസഫേ നിങ്ങൾ പോകരുത്, എൻ്റെ മുറി ഞാൻ തരാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? നമ്മൾ ഈ മിടുക്കന്മാരുടെ ലോകത്തല്ലേ ജീവിക്കുന്നത്. അപ്പം നമ്മൾ വലിയ മിടുക്കില്ല, ബുദ്ധിക്ക് എത്ര വളർച്ചയില്ല എന്നൊക്കെ വിചാരിച്ച ഒരാളാണ് കരുണയുടെ ഒരു പുതിയ പാഠം പഠിപ്പിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള ചില പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ക്യാമ്പുകളിലൊക്കെ ആയിരിക്കുന്നതും വേദപുസ്തകമൊക്കെ പഠിക്കുന്നതും. മിടുക്കന്മാരുടെ ലോകത്ത് നഷ്ടമാകുന്ന കരുണയെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് വേദവിചാരങ്ങൾ എല്ലാം തന്നെ.